അൽഹംദുലില്ലാ, മാഷാ അല്ലാഹ്. ഒരു രാജ്യത്തിന് തന്നെ മാതൃകയാക്കാവുന്ന മഹാവ്യക്തിത്വം kanthapuram ap abubakarmusliyar ഉസ്താദെ, അങ്ങയെ ഓർത്ത് ഒരുപാട് അഭിമാനിക്കുകയാണ് നമ്മൾ അനുയായികൾ. ജീവിതം ഇനി വളരുന്ന കുട്ടികൾക്ക് കൂടി മാതൃകയാക്കാവുന്ന രീതിയിൽ പുസ്തക രൂപേണ ഒരു കഥാരൂപേണ പുറത്തിറങ്ങുമ്പോൾ മാഷാ അല്ലാഹ് ഒരുപാട് സന്തോഷമാണ്. കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ആത്മകഥ വിശ്വാസപൂർവ്വം.
എന്നെ നമ്മുടെ പ്രവർത്തകന്മാർ വന്ന് കാണുമ്പോൾ ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടിയായി എൻ്റെ ജീവിതത്തിലെ ചെറുപ്പകാലം മുതൽ ഉള്ള സംഭവങ്ങൾ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ചിലപ്പോൾ ചെറുപ്പകാലത്ത് നടന്ന പ്രത്യേക ചില സംഭവങ്ങൾ പറയാൻ വിട്ടുപോയിട്ടുമുണ്ടാകാം. ഏതാണ്ട്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ ശശി തരൂർ എം പിക്ക് നൽകി പ്രകാശനം ചെയ്തപ്പോൾ ഒരുപാട് ആഹ്ലാദമാണ് മനസ്സിന്. യഥാർത്ഥ മതമൂല്യങ്ങളെ വിശ്വാസികൾക്ക് പകർന്നു നൽകിയ നേതാവാണ് kanthapuram ap abubakarmusliyar എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുകയുണ്ടായി. മാഷാ അല്ലാഹ്. മതത്തെ സമുദ്ധാരണത്തിനും സംഹാരത്തിനും ഉപയോഗിക്കാമെന്നിരിക്കെ മതത്തെ സമൂഹത്തിന്റെ സമുദ്ധാരണത്തിന് ഉപയോഗിക്കാനാണ് കാന്തപുരം ശ്രമിച്ചതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഒരുപാട് സന്തോഷവും ആനന്ദവും നിറഞ്ഞ ഒരു ദിവസമായിരുന്നു അന്ന്. ഉസ്താദെ, അങ്ങക്ക് സലാം.